പുനർവാസു. പുനർവാസു നക്ഷത്രക്കാർ പൊതുവെ കരുണ കൂടുതലായിരിക്കും. ഈ കരുണ കൂടിയതും കൊണ്ട് നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ തോറ്റുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് അറിവും കൂടുതലായിരിക്കും, ആത്മവിശ്വാസം കൂടുതലായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ പറയും, ഞാൻ നിനക്ക് തോറ്റ് തന്നിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ അവിടെ ജയിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അത് നിങ്ങൾക്ക് അങ്ങനെ കുറ്റബോധമൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്കും ഒരു ദിവസം വരും എന്നൊരു വിചാരം നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. നിങ്ങൾക്ക് ആത്മീയതയിൽ ആകർഷണം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ സമാധാനപ്രിയരുമാണ്. നിങ്ങളൊരു കലഹത്തിന് കൂടുതൽ നിൽക്കില്ല. അതും കൊണ്ടാണ് മറ്റുള്ളവരുടെ സന്തോഷത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും വിട്ടുകൊടുക്കുന്നത്. ഈ നക്ഷത്രം ഗുരുവിൻ്റെ കീഴിലായതും കൊണ്ട് നിങ്ങൾക്ക് ജ്ഞാനവും അറിവും കൂടുതലാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ തൊഴിൽപരമായിട്ട് നല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ജോലിയും പോയിട്ടുണ്ടാവും. അങ്ങനെ ജോലി പോയിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. അതും കൊണ്ട് സാമ്പത്തികമായിട്ട് പ്രതിസന്ധി വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചെലവ് ചുരുക്കുന്നത് നന്നായിരിക്കും. പരമാവധി ചെലവാക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് മെയ് മാസത്തിൽ നല്ലത്. പക്ഷെ മെയ് മാസം കഴിഞ്ഞു, ഇപ്പൊ ജൂൺ മാസമായി. നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ എങ്ങനെ പോയാലും പുതിയൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ജൂൺ ഒരു ഇരുപതാം തീയതിക്കുള്ളിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജൂൺ മാസത്തിൽ നല്ലൊരു ജോലി പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ സാമ്പത്തികമായിട്ട് ഒരു പുരോഗതി ഉണ്ടാവില്ല. എല്ലാത്തിലും ഞെരുക്കമായിരിക്കും. അതും കൊണ്ട് ഫിനാൻഷ്യൽ സ്റ്റഡീസ് നിങ്ങൾ പഠിക്കുന്നത് നന്നായിരിക്കും. എങ്ങനെ സാമ്പത്തികം കൈകാര്യം ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നിങ്ങൾ പേഴ്സണലി പഠിച്ചാൽ നിങ്ങൾക്ക് ജൂൺ മുതൽ ഒരു സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ നിങ്ങൾക്ക് ഭാവിയിൽ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്ക് പുതിയ ക്ലയൻറ്റ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് ജൂൺ മാസത്തിലുണ്ടാവും. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നന്നായിട്ട് തന്നെ പോവുക. പക്ഷേ നിങ്ങളുടെ പഴയ ബന്ധങ്ങളും നിങ്ങൾ ചിലപ്പോൾ വീണ്ടും റിനോവേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷമേ ചെയ്യുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെയും സ്നേഹം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും. ഈ പഴയ ബന്ധം വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരീരവും മനസ്സും ഒക്കെ നന്നായിട്ട് തിളങ്ങും.
അതുകൊണ്ട് യോഗ ആരംഭിക്കുന്നത് ഈ സമയത്ത് നന്നായിരിക്കും. നിങ്ങൾ കാണുന്നതെല്ലാം നിങ്ങൾക്ക് സൗന്ദര്യമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ തോന്നുകയുള്ളൂ. ജൂൺ ആറിനും പത്തിനും ഇടയ്ക്കാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാവാൻ സാധ്യത. അതില്ലെങ്കിൽ പിന്നെ എന്തായാലും ഉണ്ടാവില്ല. ഈ ദിവസത്തിനുള്ളിൽ നടക്കുകയാണെങ്കിൽ നടന്നു, ഇല്ലെങ്കിൽ അതെന്തായാലും ഉണ്ടാവില്ല. ജൂൺ പതിനഞ്ചിനും പത്തൊമ്പതിനും ഇടയ്ക്കാണ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് ഉണ്ടാവുക. ജൂൺ ഇരുപത്തി ആറിനും മുപ്പതിനും ഇടയിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും.